Sharath, good morning Sharath. M A Baby ഇക്കാര്യത്തിൽ പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം അതേപടി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ്. പക്ഷേ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും അതിന്റെ കൂടെ ഒരു പാക്കേജായിട്ട് വരുന്നതാണ് എൻ ഇ പി. എന്താണ് എം എ ബേബി പറയുന്നത്? എന്താണ് ഈ വിഷയത്തിലെ സി പി എമ്മിന്റെ നിലപാട്?
ആ, അരുൺകുമാർ, അതായത് സി പി എം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്, അതായത് കേന്ദ്രം ആ, സാമ്പത്തിക സഹായം, ന്യായമായ സാമ്പത്തിക സഹായം നൽകാതെ അത് തട തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. അത് മറികടക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ആ, പദ്ധതി നടപ്പിലാക്കാൻ കൂടി സി പി എം ഒരുക്കുന്നത്. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല. പകരം അതിൽ മാറ്റം വരുത്തി, കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ മാറ്റം വരുത്തി എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. അത് കേന്ദ്രവുമായി ചർച്ച ചെയ്ത് മാറ്റം വരുത്തി മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. ദേശീയ വിദ്യാഭ്യാസ നയത്തോട് സി പി എമ്മിനും സർക്കാരിനും എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇതിൽ മാറ്റം വരുത്തി മാത്രമാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എം എ ബേബി പ്രതികരിക്കുന്നത്. പരിശോധിക്കുന്നത് എങ്ങനെ മാറ്റം വരുത്താം എന്നുള്ളതാണ്. അപ്പം കേന്ദ്രവുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഓക്കെ.
ഏഹ് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ലിങ്ക് ചെയ്താണ് പല പദ്ധതികളുള്ളത്, പല സാമ്പത്തിക സഹായമുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇത് പ്രതിസന്ധിയാണ്. അറി- അത് മറികടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.